പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
വീട് ബാങ്ക് ജപ്തി ചെയ്തു. എങ്ങോട്ടെന്നറിയാതെ രണ്ട് കുടുംബങ്ങൾ.
വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായി രണ്ട് കുടുംബങ്ങൾ. Fort Kochi C B S റോഡിന് സമീപത്തെ സേവ്യറിന്റെ വീടാണ് സഹകരണ ബാങ്ക് ജപ്തി ചെയ്തത്. ഇതോടെ സേവ്യറും കുടുംബത്തിനും പുറമെ ഇവിടെ പണയത്തിന് താമസിക്കുന്ന കുടുംബവും പെരുവഴിയിലായ അവസ്ഥയാണ്.
ഇവിടുന്ന് ഒരു ബാങ്കുകാർ വന്ന് പൂട്ടി ജപ്തിയാക്കി. ഞങ്ങൾക്ക് ഒരു കഴിവുമില്ല. ഞങ്ങൾ താഴ്ത്തിങ്ങനെ പണയത്തിന് കൊടുത്തിട്ടുണ്ടായി. അവർക്കും ഒരു കഴിവില്ല. ഞങ്ങളിപ്പോൾ സ്ഥലമില്ലാഞ്ഞിട്ട് പള്ളത്തിരാമിൻ്റെ ആ ഗ്രൗണ്ടിൽ പാർക്കിൽ പോയിരിക്കണേരുന്ന്.
എത്ര ലക്ഷം രൂപയാണ് എടുത്തിരുന്നത്?
ഞങ്ങൾ ഇരുപത്താറ് ലക്ഷം രൂപക്കാണ് പണയ ബാങ്ക് രണ്ടായിരത്തി പ പതിനെട്ടിലെടുത്തത്.
രണ്ടായിരത്തി പതിനെട്ടില്. ഇപ്പൊ എത്ര ലക്ഷം രൂപയാണ് ഒരു ബാങ്ക്
ഒരു പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷത്തോളം അടച്ചിട്ടുണ്ട്.
അടച്ചു?
ഇപ്പോൾ ബാങ്കുകാർ പറയണ നാൽപ്പത്തിരണ്ട് ലക്ഷമായെന്നാണ് പറയണ. കഴിഞ്ഞ ദിവസമൊക്കെ മുപ്പത്താറ് മുപ്പത്തിരണ്ടൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ഒരാഴ്ചക്കുള്ളിൽ നാൽപ്പത്തിരണ്ടൊക്കെയാണ് പറയണത്.
ഒറ്റയടിക്കിന്.
എനിക്ക് അറിയില്ല എന്താ.
അപ്പൊ ഇന്നിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് വന്നതാണ് അല്ലെങ്കിൽ അറിയിപ്പ് വന്നിരുന്ന?
അല്ല, അവര് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു പറഞ്ഞായിരുന്നു ഞങ്ങളെ ഒഴിപ്പിക്കും ഒഴിപ്പിക്കും. പിന്നെ ഇവർ ഒഴിപ്പിക്കാത്തത് കൊണ്ട് കുറച്ച് സമയം തന്നു. ഇന്നെന്താ മസ്റ്റായിട്ട് വന്ന് ഇന്ന് നമ്മൾ ഒഴിപ്പിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാതിക്ക് ഒരു കണക്കിന് എടുത്ത്
നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്. ഇരുപത്തിയാറ് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനെട്ടിലാണ് സേവ്യർ ലോൺ എടുത്തത്. തുടർന്ന് കോവിഡും മറ്റു കാര്യങ്ങളും വന്നതോടുകൂടി തുക കുടിശ്ശികയായി. പിന്നീട് പലതവണയായി പന്ത്രണ്ട് ലക്ഷം രൂപയോളം അടച്ചെങ്കിലും പിന്നീട് കുടിശ്ശിക ആവുകയായിരുന്നു. ജപ്തി നടപടികളുമായി മുന്നോട്ട് പോവുകയെ പലതവണ ഇവർക്ക് സാവകാശം കൊടുത്തെങ്കിലും കുടിശ്ശിക അടക്കുവാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. തുടർന്ന് K J Maxy M L A ഇടപെട്ട് ഒരാഴ്ച കൂടി സമയം അനുവദിച്ചെങ്കിലും വെള്ളിയാഴ്ചയോടെ ഈ സമയം അവസാനിച്ച പശ്ചാത്തലത്തിലാണ് വെള്ളിയാഴ്ച ഇവരുടെ വീട് ജപ്തി ചെയ്തത്.
അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറച്ച് പേര് സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സഹായിച്ച് ആ പൈസ കിട്ടിയാൽ ഒരു പഴയ ഒരു ഏരിയയിലുള്ള ഒരു വീട്, പഴയ വീട് അടുത്ത് തന്നെ കണ്ടിട്ടുണ്ട്. ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. സാധനമൊക്കെ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ സാധനമൊക്കെ അവിടെ കൊണ്ടുപോയി ഇടാമല്ലോ ആ വാടക.
അവിടെ വാടകയ്ക്കാ വാടക വാടകയ്ക്കൊക്കെ താമസിക്കാനുള്ള ഇതുണ്ടോ, സംവിധാനങ്ങളുണ്ടോ?
പതിനായിരം രൂപ വാടകയും.
അല്ലാണ്ട് ഇപ്പം എന്തെങ്കിലും കുറച്ച് നാളെങ്കിലും ഇവരുടെ പൈസ കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ നടക്കണം, അല്ലാണ്ട് ജീവിച്ചിരിക്കണം.
ഈ പണയക്കാർക്ക് എത്ര രൂപ കൊടുക്കാനുള്ളത്?
ഇനിയിപ്പോൾ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കണം.
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കണം.
അവരും കഷ്ട ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ അവരെ ഇതില്ലല്ലോ, അത്രയും ഞങ്ങൾക്ക് ഊണും ഉറക്കമില്ലാണ്ട് കിടക്കണമായിരുന്നു ഇവിടെ ഇവരുടെ പൈസ കൊടുക്കാൻ പറ്റിച്ച. ലാസ്റ്റ് പറഞ്ഞാണ് എൻ്റെ ഈ ഇങ്ങനെ സഹോദരങ്ങൾ സഹായിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ അനിയനും.
കുടുംബം ഇപ്പോൾ പള്ളത്തിരാമൻ ഗ്രൗണ്ടിലാണ് കഴിയുന്നത്. ഇവിടെ പണയത്തിന് താമസിക്കുന്നവർക്ക് കൊടുക്കുവാനുള്ളത് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഇവരും എങ്ങോട്ട് പോകുമെന്നറിയാതെ വിഷമത്തിലാണ്.
ജില്ല ഞങ്ങൾക്ക് ഞാൻ കൂലിപ്പണിയാണ്. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണേ.
അയാൾക്കും സുഖമില്ലാണ്ടാക്ക.
അതിന് മലദ്വാരത്തിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞ് ഇപ്പോൾ അത് പിന്നെ രണ്ടാമതും എടുത്ത് അത് തീർന്നിട്ടില്ല. ഇപ്പം രണ്ടാമതും ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അതിപ്പം മരുന്ന് കഴിച്ചിട്ട് മരുന്നും മുടങ്ങി. എനിക്ക് എനിക്ക് പണിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒരു മാസമായിട്ട് ഇപ്പോൾ
ഒരു ഞാൻ എൻ്റെ
എന്നിട്ടിപ്പോൾ എന്താണ് ഈ വീ- വീട് ഇറങ്ങിയല്ലോ, ഇപ്പൊ നമ്മൾ പുറത്താണ്. ഇനിയിപ്പോ എന്താണ് എല്ലാ മാർഗവും കണ്ടെത്തിയിട്ടുണ്ടോ?
എല്ലാവർക്കും വീടൊന്നും കിട്ടിയിട്ടില്ല. അവർ സാധനങ്ങളൊക്കെ അതേ ഇപ്പോൾ വണ്ടിയിൽ വെച്ചോണ്ടിരിക്കണിരുന്നു.
ഞങ്ങൾ വാടകയ്ക്ക് നോക്കിക്കൊണ്ട് വാടക കൊടുക്കാനുള്ള കപ്പാ കപ്പാസിറ്റി നമുക്കില്ല.
ആ, തൽക്കാലം സാധനങ്ങൾ എങ്ങനെയും നീക്കണം അല്ലേ?
നീക്കണം. ആ
ഇത്ര നേരം ഇവിടെ ഒരു വാതിക്കലിൽ വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ.
സാധനം നീക്കണമെങ്കിൽ അവർ ബാങ്കുകാർ അവർ കൊണ്ടുപോകും.
ആ, കൊണ്ടുപോകും.
അത് ഇത് വെച്ച് അടയ്ക്കാൻ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല.
ഉം. എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സാധനങ്ങൾ നീക്കാൻ നീക്കുവാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ആ.
ഉം. വീട്ടു സാധനങ്ങൾ എങ്ങോട്ടെങ്കിലും മാറ്റുവാനുള്ള തന്ത്രപ്പാടിലാണ് ഇവർ. കരുണയുള്ളവരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. News bureau, Fort Kochi.